Chilli Jasmine ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിമാലിയിലെ വീട്ടിൽ വന്നിട്ടൊരു ചെറിയ വീഡിയോ എടുക്കുന്നേ. അടിമാലിയിലെ വീട് ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞു ഇത് കാണിച്ചു തരാമെന്ന്. നമുക്കിത് പോയി കണ്ടിട്ട് വരാം കേട്ടോ. കുറച്ച് ചെടികളും കുറച്ച് പച്ചക്കറികളും. നമ്മളേ ഇത് നിൽക്കുന്ന മുഴുവനും കണ്ടോ അഗ്ലോണിമകളാണേ. അവളവളുടെ വീട്ടിലെ അത്യാവശ്യം ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. കുറച്ചൊക്കെ എടുത്ത് മുകളിലും വെച്ചിട്ടുണ്ട്, വീടിനകത്തും വിൽക്കുന്നുണ്ട്. അതുപോലെ ഇതുപോലെ കണ്ടോ, ഇവർ നേരത്തെ വരുന്ന വീട്ടില് സ്ഥലം നമ്മൾ ഇതുപോലെ വെച്ചിട്ട് അപ്പൊ ഓർക്കിഡും ഇടാം ചെയ്തുകൊണ്ടിരുന്നത് കണ്ടോ. ഇതൊരു ഒരു തെങ്ങുണ്ട്. അപ്പൊ ഈ തെങ്ങിന് ചുറ്റിനും ഇങ്ങനെ തടവെടുത്ത് കെട്ടി വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് അതിന്റെ ചോട്ടിലും അതുപോലെ മുകളിലും ചെടികൾ വെക്കാനായിട്ട് പറ്റും. അതുപോലെ കാണിക്കണം കേട്ടോ. ഇത് കണ്ടോ, ഡ്രാഗൺ ഫ്രൂട്ട്. അവർ ഈ വീട് സ്ഥലവും വാങ്ങിച്ച് ഇങ്ങോട്ട് വന്നപ്പം അതുപോലെ തന്നെ നമ്മുടെ സിമന്റിന്റെ സ്റ്റാൻഡ് വാങ്ങിച്ച് അതേ ഇവിടെ വന്നത് അങ്ങോട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. അതിന്റെ ചോട്ടി കിടക്കുന്ന കണ്ടോ, എന്നതാ മിന്റ്, മിന്റെന്നാ പുതിന. അതുപോലെ ഇതൊരു പ്ലാവാണേ, ഇത് ഡാങ്സൂര്യ. ഇപ്പൊ ഈ വർഷം അതേല് ചെറിയ ചെറിയ തായ്ച്ചക്കകൾ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോഴാണെങ്കിൽ അത് പിടിച്ചു കിട്ടുമായിരിക്കും. നമ്മൾ ഈ തായ്ച്ചക്കകൾ ആദ്യം ഉണ്ടാകുന്നതിനെ അങ്ങനെ പിടിച്ചു കിട്ടണമെന്നില്ല. പിന്നെ ദേ ഇവിടെ ഇച്ചിരി സ്ഥലമാണ് ഇങ്ങനെയുള്ളത്. ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നാന്നറിയോ, നമ്മുടെ അവിടെ കൊടുക്കുന്ന ബീൻസിന്റെ വിത്ത് ദേ ഇവിടെ കൊണ്ടുവന്ന് കിളിപ്പിച്ചിരിക്കുന്ന കേട്ടോ. ഇത് സെറ്റാണ്, അവർ സ്ഥിരമായിട്ട് ഇതിൽ നിന്ന് പറിച്ചു വെക്കുന്നുണ്ടെന്നാ പറയുന്നത്. ഇതിന്റെ കാലാവസ്ഥ ഉണ്ടല്ലോ, ഇത് അടിമാലിയാണ് സ്ഥലമേ. അപ്പൊ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് പച്ചക്കറികൾക്കായാലും ചെടികൾക്കായാലും ഭയങ്കര നല്ലതാണ്. അതുകൊണ്ടാണ് ഇവർ ഇതുപോലെ കണ്ടോ നന്നായി കായ്ക്കുന്നത്, നന്നായിട്ടുണ്ട്. അതുപോലെ ഇനി ഈ ചൂടുകാലം വരുന്നതിനനുസരിച്ച് ഇത്തരത്തിലുള്ള ചെടികളൊന്നും നമുക്ക് ഈ ഞങ്ങളുടെ കോട്ടയം പോലത്തെ സ്ഥലത്ത് വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ദേ ഇതെന്നാന്നറിയോ, സപ്പോട്ട. സപ്പോട്ട ഇത് ബനാന സപ്പോട്ടയാണ്. പൂ നിറച്ച് പൂവായിട്ടുണ്ട്. ഇത് നിലത്താണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ചെടി ഇച്ചിരി വലുതാകുകയും ചെയ്യും, അതിനനുസരിച്ച് കായ്ഫലവും കൂടുതലായിരിക്കും നിലത്ത് വെക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ. എനിക്കൊന്നും നിലത്ത് വെക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അവിടെ ടെറസേല് പാത്രത്തിനകത്ത്, പെയിന്റ് പാത്രത്തിലാണ് ഇപ്പോഴും അത് നിൽക്കുന്നത്. അതിനെ വേറൊരു പാത്രത്തിലോട്ട് നമുക്കത് മാറ്റി നടണം. പിന്നെ ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടോ തക്കാളി കിടക്കുന്നുണ്ടോ, ഇഷ്ടം പോലെയുണ്ട്. ഇത് തക്കാളി കുഞ്ഞുങ്ങളെ ഇവിടെ ചുമ്മാ ഇവർ അരി ഇടുന്നതാ. നമ്മുടെ നാട്ടിലാണെങ്കിൽ അത് എലിയും കുത്തിമറിക്കും, വളരുവേ ഇല്ല, അങ്ങനെ മുരടിച്ച് നിൽക്കും. ദേ ആ പൂത്ത് നിൽക്കുന്ന മരം കണ്ടോ, കണ്ടോ എന്നാന്നറിയോ, കറുവ, കറുവാപ്പട്ടയുടെ ചെടിയാണ് ഈ നിൽക്കുന്നത്. അതിൻ്റെ തൊലി നമ്മൾ ചെത്തിയെടുത്ത് വെയിലത്തിട്ട് ഉണക്കിയാൽ നല്ല സൂപ്പർ കറുവ യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ സാധാരണയാണെങ്കിൽ ഈ ചിക്കൻ മസാലയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കുമല്ലോ. അപ്പൊ കറുവപ്പട്ട മേടിച്ചാൽ എല്ലായ്പ്പോഴും നല്ല കറുവപ്പട്ട ആയിരിക്കത്തില്ല എന്നാണ് പറയുന്നത്. അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുകയും ചെയ്യും. അപ്പൊ ഇതുപോലത്തെ കറുവയൊക്കെ മരമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതിപ്പോ ഒരു 5-6 വീട്ടുകാർക്ക് വേണ്ടി ഒരിടത്ത് എവിടെയെങ്കിലും സ്ഥലം കൂടുതലുള്ളവർ ഒരെണ്ണം വെച്ചാൽ മതി. അതിനകത്തുനിന്നൊരു കുറച്ച് ഭാഗം തൊലി ചെത്തി ഉണങ്ങിയാൽ പോലും നമുക്കൊരു വർഷം ഉപയോഗിക്കാനുള്ള കറുവാപ്പട്ട കിട്ടും. പിന്നെ കണ്ടോ, ഇത് കണ്ടോ, ഇത് തായ്ലൻഡ് പിങ്ക് പേരയാണേ. ഇത് നിലത്താ വെച്ചിരിക്കുന്നത്. അപ്പൊ അതേ പേരയ്ക്ക ഉണ്ടായിരിക്കുന്നുണ്ടോ, കണ്ടോ, ഇതുപോലെ കണ്ടോ. ഇതൊന്നും ആയിട്ടില്ല, വലിപ്പവും ആയിട്ടില്ല, പാകവും ആയിട്ടില്ല. ഇഷ്ടം പോലെ ഉണ്ടാകും. ഇനി ഇത് ഇവിടെ വെച്ചിട്ട് വെട്ടിക്കളയണം. അങ്ങനെ വെട്ടിക്കളയുമ്പം കൂടുതൽ ചില്ല വരും. ആ ചില്ലകളിലാണ് കൂടുതൽ ഉണ്ടാകുന്നത്. പിന്നെ ദേ ഇതുപോലെ സ്ഥലമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു പണിയാണേ. അങ്ങേ അറ്റത്തും ഇങ്ങേ അറ്റത്തും ഒരു കമ്പുണ്ടെങ്കിൽ നമുക്കിതുപോലൊരു കയറ് വലിച്ചു കൊടുത്താൽ മതി. അതേ കൂടി ഈ പാവൽ കണ്ടോ, ഇത് വലിയ കായ ഉണ്ടാകുന്ന പാവലല്ല, പക്ഷെ ഇഷ്ടംപോലെ പാവയ്ക്ക ഉണ്ടായി കിട്ടും. ഇതൊക്കെയാണ് ഇവരുടെ നാട്ടിലത്തെ പ്രത്യേക ഗുണം തന്നെ. ഇതെന്നതാ, ഇത് വീണ്ടും ഒരു ഡ്രാഗൺ ഫ്രൂട്ടിനെ വെച്ചിരിക്കുവാണ്. പിന്നെ ഇങ്ങനെ ദേ ആ അവിടെ കണ്ടോ ബൊഗൈൻവില്ല കണ്ടോ, അത് മണ്ണിൽ നിൽക്കുന്ന ബൊഗൈൻവില്ലയാണ്. അതുകൊണ്ട് കുറേ വളരുകയും ചെയ്യും, കുറേ അധികം ഉണ്ടാകുകയും ചെയ്യും. അപ്പൊ ദേ ഇവിടെ ഒരു പനിക്കൂർക്കയുടെ ചെടിയാണേ. ഞാൻ ദേ അതിനകത്തുനിന്ന് ഒരെണ്ണം കൊണ്ടുപോയി. ശരിക്കും പറഞ്ഞാൽ അവിടെ ചെന്നാൽ ഒത്തിരി വളരും ഇത്, അതുകൊണ്ട് എനിക്കിതിനോട് വലിയ താല്പര്യമില്ല. പക്ഷെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഒടിച്ചോണ്ട് പോവുക. ദേ
കൂർക്കയുടെ ഇല പോലെ അല്ലേ?
ആ കൂർക്കയുടെ ഇല പോലെയാ, പക്ഷെ മണം വേറെയാ, നല്ല സൂപ്പർ മണം. പിന്നെ ഇവർക്കെന്ന് പറഞ്ഞാ ഇത് ദേ പണ്ടൊക്കെ കാണുന്ന ഒരു സാധനം കേട്ടോ, കൊക്കോക്ക ഉണ്ടോ. ഇത് അപ്പുറത്തെ പറമ്പില്ലേ, നമ്മുടെ അല്ല കേട്ടോ, ഇത് മതിലിനപ്പുറത്ത് നിൽക്കുന്നതാണ്, ഞാൻ കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ കണ്ടത് നമ്മള് നിലത്ത് പിടിപ്പിച്ചിരിക്കുന്നുണ്ടോ. അല്ലാതെ അവിടെ രണ്ട് ചെമ്പരത്തി ഉണ്ട് കണ്ടോ, സൂപ്പർ ചെമ്പരത്തികളാ. പിന്നെ ഇവിടെ ഏലമുണ്ട്, കാണാം നമുക്ക് അങ്ങോട്ട് പോയി. ദേ കണ്ടോ, രണ്ട് ചുവട് ഏലമുള്ള അവള് എനിക്കും കൂടെ തരാനുള്ള ഏലക്കായ. ഇത് കണ്ടോ, ഏലം ശരം ഉണ്ടായിട്ടുണ്ടല്ലോ കണ്ടോ. ഇത് കണ്ടോ ഉണ്ടായി കിടക്കുന്നേ, നീ കണ്ടിട്ടുണ്ടോ? ഇന്ദ്രജിത്തിന് ഇത് അറിയത്തില്ല. ദേ ഇതുണ്ടായി കിടക്കുന്നത് കണ്ടോ.
ആ ആ
ആ ഇത് ഏലക്കായ, ഇതിന്റെ ഏലത്തിന്റെ പൂവുണ്ടോ, ഇങ്ങോട്ടൊന്ന് എടുത്തേ കണ്ടോ.
കാണിച്ചു കാണിച്ചു.
ദേ അതുപോലെ ഏലക്ക പിടിച്ച് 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 വരുന്നുണ്ട്. ഇത് വ്യാവസായിക അടിസ്ഥാനത്തിലൊന്നുമല്ല, നമ്മുടെ അത്യാവശ്യം വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ അവള് പറയും, അവളെപ്പോഴും ഇതിന് നമ്മുടെ ജൈവ സ്ലറി ഉണ്ടാക്കി ഒഴിക്കാറുണ്ടെന്നൊക്കെ പറയും കേട്ടോ. ഏലത്തിന് നല്ല വളമാണ് ജൈവ സ്ലറി. ഇതൊരു ചുവടും കൂടെ ഉണ്ട് കണ്ടോ. അങ്ങനെ പിന്നെ ദേ കുറ്റി ബീൻസാ ഇവിടെ വളർന്നിരിക്കുന്നത്. അതിന് ഇവരിത് കുറ്റി ബീൻസ് എന്ന് പറയുന്നത് ഈ ദേവികുളം, നമ്മൾ കോട്ടയത്ത് കൊണ്ടുവച്ചാലും ഇതൊന്നും ഉണ്ടാകത്തില്ല. ദേവികുളം പോലത്തെ സ്ഥലത്തുനിന്ന് പയറ് മേടിച്ചിട്ട് കണ്ടോ ഇട്ടിരിക്കുന്ന ഈ കുറ്റിപ്പയറ് നന്നായിട്ടുണ്ടാകും, നല്ല സാധനങ്ങളാണ്. അപ്പൊ ഞാൻ ഓർത്തു നമ്മുടെ വീട്ടിലേതല്ലേ നിങ്ങൾ ഇതുപോലത്തെ ചെടികളൊക്കെ കാണുന്നുള്ളൂ, ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളൊരു ചെറിയ വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിക്കുന്നത്. നമ്മൾ 2 ദിവസമായി ഇവിടെ വന്നിട്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ 2 ദിവസത്തേക്ക് ഇനി വീട്ടിൽ കാണത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം ഓരോ കാര്യത്തിന് വേണ്ടി ഒത്തിരി നാൾ കൂടി ഞാൻ ഇവിടേക്ക് വന്നതാണ്. പിന്നെ ദേ ഇവിടെ ചെടി നിൽക്കുന്നുണ്ടോ, ഇവിടെ ചെടികൾ എന്നാ വെച്ചാലും ഉണ്ടോ. നീ അങ്ങനെ സൈഡിൽ കണ്ടോടാ, ദേ ഇവിടെ വാ, കാണുന്നുണ്ടോ? നല്ല സൂപ്പറായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇതെന്നതാ, പോയിന്റ് സിറ്റിയോ അങ്ങനെയാണ്ട് പറയുന്ന സാധനം. പോയിന്റ് സിറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെന്നതാ, ഇതെന്നാടാ? ഇതൊരു റംബുട്ടാൻ. ആ റംബുട്ടാനാണ്. അപ്പൊ റംബുട്ടാൻ്റെ ചോട്ടിൽ തടം കെട്ടി അതിൻ്റെ ചോട്ടിലും നമുക്ക് ചെടി വെക്കാൻ പറ്റും. തേങ്ങയും ഓലമടലും വീഴുന്ന പോലത്തെ ശല്യം ഇത്തരത്തിലുള്ള ചെടികളുടെ ചോട്ടിലാണെങ്കിൽ ഇല്ല, നമുക്ക് ഇതുപോലെ ഇടാം. അതുപോലെ ഇവര് ഇങ്ങനെ കെട്ടിയിരിക്കുന്നതുകൊണ്ടുണ്ടല്ലോ ഇഷ്ടംപോലെ ചെടികൾ കുറേ സൈഡ് വരെ നമുക്ക് വെക്കാനായിട്ട് പറ്റും. കുറച്ച് അടീനിയുണ്ടേ, കണ്ടോ? ഇവിടെ മഴ വന്നാൽ മഴ ഭയങ്കര കൂടുതലാണ്. അപ്പൊ ഈ അഡീനിയം വലിയ ബുദ്ധിമുട്ടാണ് ഇവിടെ. മഴക്കാലം, കർക്കിടക മാസത്തിലെ മഴക്കാലവും കാലവർഷവും തുലാവർഷവും മാത്രമല്ലേ. ഇപ്പൊ അങ്ങനെയല്ല, സ്ഥിരം മഴ വന്നിരിക്കുന്നത് കാരണം ഇത്തരത്തിലുള്ള ചെടികൾ ഈ വെള്ളം കുറച്ച് വേണ്ടവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണേ.
നല്ല വയ്യാഴിക
ഇത് പിന്നെ ഒരു കുറ്റി മരമുല്ല, കുറ്റി മരമുല്ല എന്ന് പറയുന്നൊരു ചെടിയാണ്.
മോനെ ഓരോ പാരസെറ്റമോളൂടെ കൊച്ചു.
ഇത് തക്കാളിത്തൈ അവള് പാകി കിളിപ്പിച്ചിരിക്കുന്ന ചെടി ചൂട്ടി കണ്ടോ? ഇനി ഇത് വലുതാകുന്നതിനനുസരിച്ച് അവര് പറിച്ചു മാറ്റി നടും.
അത് കഴിക്കുമ്പോ ഇൻഫെക്ഷൻ
ദേ ഇതുപോലെ കണ്ടോ കാബേജ്. നമ്മുടെ നാട്ടിലെ ഞാൻ കോട്ടയത്ത് ചെയ്യുന്ന പോലത്തെ പരിചരണം ഒന്നും ഇവർക്ക് കാബേജിനൊന്നും ചെയ്തു കൊടുക്കണ്ട, ഇഷ്ടം പോലെ ഉണ്ടാകും. ഇത് കണ്ടോ, ഇത് നല്ല സൂപ്പറായിട്ട് ദേ ഇത്രയും സാധനങ്ങളാണ് നമുക്കിപ്പം അത്യാവശ്യം ഞങ്ങൾ തിരിച്ചു പോകാൻ ഒരുങ്ങി നിൽക്കുവാണേ.
രാവിലെ ഒന്ന് കഴിച്ചു ആശ്വാസമായി.
അപ്പം ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ചെറിയ വീഡിയോ എടുത്തത് കേട്ടോ. അതുപോലെ ഇവിടെ അവക്കാഡോയുടെ തൈകളൊക്കെ ഉണ്ട്. ഈ നാട്ടിൽ അവക്കാഡോ ഒക്കെ പെട്ടെന്ന് കായ്ക്കും, അധികം താമസമില്ല. അടുത്ത പ്രാവശ്യം വരുമ്പം പൂവിടുവാണെങ്കിൽ ഞാൻ പൂവിട്ട അവക്കാഡോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഭയങ്കര തിരക്കിലാണ്. ഇനി എനിക്കിത് ഇവിടുന്ന് യാത്ര ചെയ്ത് 4-5 മണിക്കൂറെങ്കിലും നമ്മൾ എടുക്കും കോട്ടയത്തെത്താൻ. അപ്പോൾ പോകാൻ ഒരുങ്ങി നിൽക്കുന്ന കൂട്ടത്തിൽ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. ഇനി വരുമ്പോൾ നമുക്ക് ഇതിനേക്കാളും നന്നായിട്ട് നമുക്ക് ഇവിടുത്തെ വീഡിയോ എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.